നല്ല അടിപൊളി നെത്തലാണ്, നോക്കിക്കോ. ഒരു കിലോന് 120 റുപ്യ ഉള്ളൂ. തനി നാടൻ ഉണ്ടമത്തി, ഉണ്ടമത്തി ഒരു കിലോന് 240 റുപ്യ. എത്രയും പെട്ടെന്ന് വന്ന് ചാമ്പിക്കോ.
ഇതാ ചെമ്മീൻ, പൂവാലൻ ചെമ്മീൻ ഒരു കിലോ 140 റുപ്യ. 1.5 കിലോ ആകുമ്പോൾ 200 റുപ്യ.
കൂന്തലിന്റെ നീളം നോക്കിക്കോ, ഒരു മുളേന്റെ നീളമുണ്ട്. ഒരു കിലോന് 360 റുപ്യ. നെത്തൽ നോക്കിക്കോ, വലിയ നെത്തലാണ്, ഒരു കിലോന് 200 റുപ്യ. ഹൈടെക് മത്തിന്റെ 250 റുപ്യ. നല്ല സ്റ്റീൽ അയിലുണ്ട്, 240 റുപ്യ. എത്രയും പെട്ടെന്ന് വന്നിട്ട് ചാമ്പിക്കോ.
ഒരു കിലോ നല്ല പടയപ്പ കിളിയുണ്ട്, കിലോ 300 റുപ്യ. ആവോലി 400 റുപ്യ. വലിയ കൂന്തലാണ്, 360 റുപ്യ. മത്തി കണ്ട, സ്റ്റീൽ മത്തിയാണ്, കിലോ 240 റുപ്യ.
വലിയ മത്തിയാണ്, അടിപൊളി മത്തിയാണ്, ഒരു കിലോന് 240 റുപ്യയിൽ. എത്രയും പെട്ടെന്ന് വന്ന് ചാമ്പിക്കോ.
ഓക്കെ. ചെമ്മീൻ പൂവാലൻ ഇന്നത്തെ ഓഫറാണ് 140 റുപ്യ ഒരു കിലോ. അയില 240 റുപ്യ ഒരു കിലോ. നെത്തല് 160 റുപ്യ ഒരു കിലോ. എല്ലാം നല്ല ഫ്രഷ് സാധനം. ചെമ്മീൻ പൂവാലൻ ഇന്നത്തെ ഓഫറാണ് 140 റുപ്യ ഒരു കിലോ. അയില 240 റുപ്യ ഒരു കിലോ. നെത്തല് 160 റുപ്യ ഒരു കിലോ. എല്ലാം നല്ല ഫ്രഷ് സാധനം.
നല്ല അടിപൊളി നെത്തലുണ്ട്, ഒരു കിലോന് 160 റുപ്യ. ഇതാ മുള്ള നോക്കിക്കോ, വെള്ള മുള്ളനാണ്, ഒരു കിലോന് 200 റുപ്യ. ചെമ്മീൻ ഇന്നലത്തിനെക്കാട്ടിയും വലുതാണ്, ഒരു കിലോന് 160 റുപ്യ. നല്ല സ്റ്റീൽ അയിലുണ്ട്, ഒരു കിലോന് 320 റുപ്യ. എത്രയും പെട്ടെന്ന് വന്ന് ചാമ്പിക്കോ.
നല്ല കരിനാത്തലുണ്ട്, 160 റുപ്യ ഒരു കിലോ. വെള്ളമുള്ളനുണ്ട്, 200 റുപ്യ ഒരു കിലോ. നല്ല അടിപൊളി പൂവാലൻ ചെമ്മീൻ 160 റുപ്യ ഒരു കിലോ. നല്ല പടയപ്പ കിളിയുണ്ട്, 320 റുപ്യ ഒരു കിലോ. ആവോലി 560 റുപ്യ ഒരു കിലോ. മാന്ത, വലിയ മാന്ത 250 റുപ്യ ഒരു കിലോ. അയില, നല്ല ഹൈടെക് അയില, കിലോ 360 റുപ്യ ഒരു കിലോ. എല്ലാം നല്ല അടിപൊളി സാധനം. നല്ല പുതിയ മത്തിയുണ്ട്, കിലോ 320 റുപ്യ. നെത്തല് 200 റുപ്യ. പൂവാലൻ ചെമ്മീൻ 200 റുപ്യ ഒരു കിലോ. നല്ല പടയപ്പക്കിളി 360 റുപ്യ. നല്ല വലിയ മാന്ത 300 റുപ്യ ഒരു കിലോ. നല്ല വെള്ളമുള്ളനുണ്ട്, 200 റുപ്യ ഒരു കിലോ. എല്ലാം നല്ല ഫ്രഷ് സാധനം. നല്ല പൂവാലൻ ചെമ്മീനുണ്ട്, 250 റുപ്യ ഒരു കിലോ. വലിയ വെള്ളച്ചെമ്മീനുണ്ട്, 360 റുപ്യ ഒരു കിലോ. വലിയ മാന്ത 360 റുപ്യ ഒരു കിലോ. അയില, നല്ല സ്റ്റീൽ അയില തന്നെ 250 റുപ്യ ഒരു കിലോ. എല്ലാം നല്ല ഫ്രഷ് സാധനം.
ഇന്ന് വെള്ളിയാഴ്ച കൊണ്ട് ചെമ്മീന് വലിയ വില കുറവുണ്ട്. ഒരു കിലോന് 360 റുപ്യയിലും. എത്രയും പെട്ടെന്ന് വന്നിട്ട് ചാമ്പിക്കോ.